മഹാഭാരതത്തിൽ എങ്ങനെയൊക്കെയാണ് ജീവിതം ഇങ്ങനെ മനുഷ്യനെ പലയിടത്ത് കൊണ്ടെത്തിക്കുമ്പോ ആ ജീവിതാനുഭവങ്ങളുടെ നൂല് പിടിച്ച് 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 താഴേക്ക് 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 വന്നാൽ നാം എത്തിച്ചേരുന്നത് മഹാഭാരതത്തിന്റെ സാരമായ ഭഗവത്ഗീതയിലായിരിക്കും. അത് ഉപനിഷത്തുകളിലേക്കാണ് ആ നൂല് നീളുന്നത്. അതിൻ്റെ പണ്ട് ബ്രഹ്മാവ് അന്വേഷിച്ചു പോയില്ലേ, ഇതിൻ്റെ അറ്റം എവിടെയാണ് എന്ന് അന്വേഷിച്ചു പോയതുപോലെ അന്വേഷിച്ച് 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 ജീവിതത്തിൽ നിന്നും ഇങ്ങനെയൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? അപ്പൊ ജീവിതത്തിന് ഉത്തരം തേടേണ്ടത്, ജീവിതത്തിന്റെ അനുഭവങ്ങൾക്ക് ഉത്തരം തേടേണ്ടത്, മഹാഭാരതം ഈ മെത്തഡോളജിയാണ് നമ്മെ പരിചയപ്പെടുത്തിയത്. ജീവിതാനുഭവങ്ങൾക്ക് ഉത്തരം തേടേണ്ടത് അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് അന്വേഷിച്ചു ചെന്നാൽ ഭഗവത്ഗീത കൊണ്ടെത്തിക്കുന്നത് അതിൻ്റെ ഇങ്ങേയറ്റം ഉപനിഷത്തുകളിലാണ്. നജായത്തെ മ്രിയതേ വാ എന്ന ആശയങ്ങളിലൂടെ തുടങ്ങിയിട്ട് അജോ നിത്യശാശ്വതോയം പുരാണോ നഹന്യത്തെ ഹന്യമാനേ ശരീരേ. ഭാരതീയ ചിന്തകളിലൊക്കെ അനുരണനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ആശയമാണ്. കഠോപനിഷത്തിൽ നിന്നും പ്രശ്നോപനിഷത്തിലേക്കും മനോഹരമായ പശ്ചാത്തലം, ഇതുപോലെ മനോഹരമായ ഒരു ആരണ്യത്തിന്റെ പശ്ചാത്തലത്തിൽ പിപ്പലാദനിലേക്ക് ഇങ്ങനെ വന്നു ചേരുകയാണ് ശിഷ്യന്മാർ. എന്തൊരു ശാന്തമായ, എന്തൊരു ഗൗരവമായ, എന്തൊരു പ്രൗഢമായ അനുഭവങ്ങളിലൂടെ ആയിരിക്കാം ആ ഗുരുവും ശിഷ്യനും ചേർന്നിരിപ്പ് കടന്നുപോയിട്ടുണ്ടാവുക. മുണ്ടകോപനിഷത്ത് മനോഹരങ്ങളായ കഥകളെ കൊണ്ട്, മനോഹരങ്ങളായ അനുഭവങ്ങളെ കൊണ്ട് ഒരു വിദ്യാർത്ഥിക്ക് ഈ അനുഭവങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ധാരാളം ലളിതമായ കഥ പറഞ്ഞു തന്നുകൊണ്ട്, വളരെ രസകരമായ കഥകൾ പറഞ്ഞു തന്നുകൊണ്ട് മുണ്ടകവും മാണ്ഡൂക്യവുമൊക്കെ, മാണ്ഡൂക്യം ഏകമേവാലം മുമുക്ഷൂണാം വിമുക്തയേ എന്ന് പറയാറുണ്ട്. മാണ്ഡൂക്യോപനിഷത്ത് മാത്രം മതി മുമുക്ഷുക്കൾക്ക്. മോക്ഷത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെ രക്ഷിക്കാൻ കൂടുതലൊന്നും അന്വേഷിച്ചു പോകണ്ട, ഈ 12. അപ്പൊ കൂടുതലിലല്ല, ഒത്തിരി പഠിക്കുന്നതിലല്ല, ഒന്നിനെ വീണ്ടും വീണ്ടും അനുസന്ധാനം ചെയ്ത് ഉറപ്പിക്കുന്നതിലാണ് കാര്യം എന്ന് പറയുന്നു. പ്രസിദ്ധങ്ങളായ മഹാവാക്യങ്ങൾ എന്ന് നമ്മൾ എന്ന് നാം പറയപ്പെടുന്ന എല്ലാ മഹാവാക്യങ്ങളാകുമ്പോഴും ഈ ഉപനിഷത്തിന്റെ സന്ദേശത്തെ ചേർത്തു നിർത്തുന്ന അഹം ബ്രഹ്മാസ്മിയെ പോലെയുള്ള, തത്വമസിയെ പോലെയുള്ള, പ്രജ്ഞാനം ബ്രഹ്മയെ പോലെയുള്ള, അയമാത്മാ ബ്രഹ്മ എന്നതിനെ പോലെയൊക്കെയുള്ള അനുസന്ധാന വാക്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് മാണ്ഡൂക്യവും മുണ്ടകവും നമ്മെ കൊണ്ടുപോകുന്നു. തൈത്തിരീയോപനിഷത്ത് വളരെ കൃത്യമായി ബ്രഹ്മചാരിയെയും വിദ്യാർത്ഥിയെയും വിദ്യാഭ്യാസത്തെയും അധാതിവിദ്യം, ആചാര്യപൂർവരൂപം, അന്തേവാസ്യുത്തരരൂപം, വിദ്യ എന്നത് സന്ധാനം, പ്രവചനം എന്നത് സന്ധി. വിദ്യാഭ്യാസത്തിന്റെ 4 ഘടകങ്ങളാണ്. ആചാര്യനുണ്ടാവണം, റിസീവ് ചെയ്യാനുള്ള ഒരാളുണ്ടാവണം, പകരുന്ന വിദ്യ ഉണ്ടാവണം, ഈ വിദ്യ പകരുന്ന ഒരു മെത്തഡോളജി ഉണ്ടാകണം. ആധുനിക വിദ്യാഭ്യാസ സങ്കേതങ്ങളിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഈ 4 ഘടകങ്ങളെയും ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരാൾ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വേദമനൂച്യ, ആചാര്യൻ വേദം പഠിച്ചതിന് ശേഷം സത്യധർമാദികൾ പുലർന്ന ജീവിതം നിനക്കുണ്ടാകട്ടെ, നീ ലോകത്തിലേക്ക് പ്രവേശിച്ച് സത്യവും ധർമ്മവും അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കൂ എന്ന് പറഞ്ഞു തരുന്ന ജീവിത പദ്ധതി കൂടി തൈത്തിരീയം നമ്മെ പരിചയപ്പെടുത്തുന്നു. ഛാന്ദോഗ്യത്തിലേക്കും ബൃഹദാരണ്യത്തിലേക്കും പ്രവേശിക്കുമ്പോൾ സാറ് തന്നെ ആ ക്രമത്തിൽ നമുക്ക് പറഞ്ഞു തന്നതുപോലെ കുറച്ചുകൂടി ഉപാസനാ സാധ്യതകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. കണ്ണു തുറന്നിരുന്നു കൊണ്ട് ഈ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ ഓരോന്നോരോന്നോരോന്ന് ആരാഞ്ഞാരാഞ്ഞാരാഞ്ഞ് പുഴയ്ക്ക് മുന്നിലിരുന്ന് പുഴയുടെ കാരണത്തെക്കുറിച്ച് ഒഴുകുന്ന പുഴ പറഞ്ഞു തരുന്ന കഥ കേട്ട് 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 പുഴ പറയും ഞാൻ നീരായിരുന്നു എന്ന് പറഞ്ഞു തന്നത് കേട്ട് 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 അതിൻ്റെ കാരണത്തെക്കുറിച്ചുള്ള വളരെ സൂക്ഷ്മമായ അന്വേഷണത്തിൻ്റെ പരിസമാപ്തിയിലാണ് തത്വമസി എന്ന ബോധം ശിഷ്യനിൽ സംഭവിക്കുന്നത്. എന്ത് രസമായ കഥകളിലൂടെയാണ്. സാർ ആ കഥകളെയൊക്കെ ഒന്ന് സാമാന്യമായി സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. ഞാൻ കോളേജിൽ, എൻ്റെ ശ്രീകൃഷ്ണ കോളേജിൽ നിറയെ ഈ ന്യഗ്രോധ വൃക്ഷമുണ്ട്. അപ്പം അതിങ്ങനെ പൂക്കുന്ന കാലമായി കഴിഞ്ഞാൽ, കായ്ക്കുന്ന കാലമായി കഴിഞ്ഞാൽ ന്യഗ്രോധ ഫലമഥാഹര. നമ്മൾ കുട്ടികളെയും കൊണ്ട് ചിലപ്പോൾ അതിൻ്റെ അടുത്ത് പോയി നിന്ന് ഈ കഥകൾ മുഴുവൻ ഓർത്തെടുത്ത് പൂത്തു നിൽക്കുന്ന പേരാലിൻ കായ്ക്കൾ, കായ്ച്ചു നിൽക്കുന്ന പേരാലിൻ കായ്ക്കൾ കണ്ടിട്ട് അച്ഛൻ പറഞ്ഞു അതൊരെണ്ണം പറിച്ചുകൊണ്ട് വരൂ. പറിച്ചുകൊണ്ട് വന്നു. ശ്വേതകേതോ അത് തുറക്കൂ. അത് തുറന്നു. അതിനുള്ളിൽ നീ എന്താ കാണുന്നത്? കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് മണികൾ കാണുന്നു. അതിലൊന്നെടുക്കൂ, അത് തുറക്കൂ. അതിനുള്ളിൽ എന്ത് കാണുന്നു? അതിനുള്ളിലൊന്നും കാണുന്നില്ല. ഈ മഹാവൃക്ഷത്തിന്റെ കാരണം, ഈ മഹാവൃക്ഷമായി പരിണമിച്ച ബോധം ദാ ഇതിനുള്ളിൽ സൂക്ഷ്മമായി അന്തർലീനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ വൃക്ഷമായി, മഹാവൃക്ഷമായി പരിണമിച്ച ബോധത്തെ നീ ഈ ചെറിയ സൂക്ഷ്മത്തിലും സൂക്ഷ്മമായി തിരിച്ചറിയുന്നു. ഛാന്ദോഗ്യത്തിലൂടെ സഞ്ചരിക്കുന്നത് ഉപാസനാത്മകമായ ഒരു സഞ്ചാരമാണ്.
ബൃഹദാരണ്യകത്തിലേക്ക് എത്തുമ്പോൾ ഭാരതീയ ജ്ഞാനമീമാംസയുടെ ആചാര്യന്മാരിൽ ശ്രേഷ്ഠരായ പലരെയും നാം പരിചയപ്പെടുന്നു. ഞാൻ സത്യകാമനെ ഛാന്ദോഗ്യത്തിൽ സൂചിപ്പിച്ചു, എനിക്ക് പ്രിയപ്പെട്ട കുട്ടികളിൽ ഒരാളാണ്. എപ്പോഴും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ചിലരായിട്ട് നമുക്കെപ്പോഴും പറയാവുന്ന സത്യം പറയുന്നവനാണ് അറിവിനധികാരി. നീ സത്യം പറഞ്ഞതുകൊണ്ട് നീ ബ്രഹ്മവിദ്യയ്ക്ക് അധികാരിയാകുന്നു. ആധുനിക കാലം മുന്നോട്ട് വയ്ക്കുന്ന പല പ്രശ്നങ്ങൾക്കും നമുക്ക് ധൈര്യപൂർവ്വം നിർത്തിക്കൊടുക്കാം സത്യകാമനെ. അറിവ് ഒരാളെ സത്യത്തിന്റെ വക്താവാക്കി മാറ്റുന്നു. ബൃഹദാരണ്യകത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഭാരതീയ ജ്ഞാനമീമാംസയുടെ ആചാര്യശ്രേഷ്ഠന്മാരിൽ അഗ്രഗണ്യനായ യാജ്ഞവൽക്യനെ പോലെയുള്ള മഹാഗുരുക്കന്മാരെ നാം പരിചയപ്പെടുന്നു. അദ്ദേഹത്തോട് നിരന്തരമായി ചോദ്യങ്ങൾ ചോദിച്ച് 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 അദ്ദേഹത്തിൽ നിന്നും കറന്നെടുക്കുന്നത് പോലെ അറിവിനെ കറന്നെടുത്ത ഗാർഗിയെയും മൈത്രേയിയെയും ഒക്കെ നാം പരിചയപ്പെടുന്നു. അറിവിൻ്റെ പല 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 സാധ്യതകളെ നമ്മൾ പരിചയപ്പെടുന്നു. ആചാര്യസ്വാമികൾ ഭാഷ്യമെഴുതിയ ഈ ദശോപനിഷത്തുകളിലൂടെയും ഉള്ള സഞ്ചാരം അറിവിൻ്റെ ഏറ്റവും ഉന്നതമായ തലത്തിൽ ഒരാളിൽ സംഭവിക്കേണ്ട സഞ്ചാരമാണ്. അതുകൊണ്ട് ഉപനിഷത്ത് വായിക്കാനുള്ളതല്ല, ഉപനിഷത്തുകൾ കേവലം ശ്രവണത്തിനുള്ളതുമല്ല, ഉപനിഷത്തുകൾ ഗൗരവമായ മനനം അർഹിക്കുന്നതാണ്, ഏറ്റവും ശാന്തമായ മനനം അർഹിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരാൾക്കേ ഈ വിദ്യ ശിഷ്യൻ ഗുരു ഉപദേശിക്കൂ. എന്തായാലും അങ്ങനെയൊക്കെയുള്ള കുറേ അനുഭവങ്ങളിലൂടെ നമ്മെ കൊണ്ടുപോകുന്ന ഒരു പഠന അനുഭവമാണ് സനാതന സുധയിലെ ഉപനിഷത് ഖണ്ഡം നമുക്ക് തരുന്നത്. വിശ്വനാഥ് നമ്പൂതിരി സാറ് ഒരു അധ്യാപകൻ്റെ ഒരു പദ്ധതി ഉപയോഗിച്ച് പറഞ്ഞു തന്നതുകൊണ്ട് അറിവൊരു ഭാരമാകാതെ നമ്മുടെ ഉള്ളിൽ അവശേഷിക്കും. പലപ്പോഴും അധ്യാപകർ പഠിപ്പിക്കുന്നത്, യൂണിവേഴ്സിറ്റി അധ്യാപകരും കോളേജ് അധ്യാപകരും സർവകലാശാല അധ്യാപകരും പഠിപ്പിക്കുന്നത് ഭാരമായ കുറേ അറിവുകൾ നമ്മുടെ തലയിൽ നിറച്ചു തന്നുകൊണ്ടാണ്. പക്ഷെ അറിവ് എത്രമാത്രം സ്വാതന്ത്ര്യവും ആനന്ദവും തരുന്നു എന്ന് നല്ല ഒരു ഗുരുനാഥനിൽ നിന്നും പഠിക്കാൻ സാധിച്ച നമ്മൾ ഏറ്റവും കൃതാർത്ഥരാണ്. ഗുരുനാഥനും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും പ്രണാമം. നമ്മുടെ ഉന്നതമായ പഠനത്തിനും മനനത്തിനും നമ്മളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ശരിയായ തലങ്ങളെ തിരിച്ചറിയാനും ഉപനിഷത്ത് പഠനം നമ്മെ സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമസ്കാരം.